നാലര വയസ്സുകാരിയുടെ മരണം എന്നെയും നിങ്ങളെയും ഒരുപാട് വേദനിപ്പിച്ചിരുന്നു. പെറ്റമ്മ പുഴയിലെറിഞ്ഞ് കൊലപ്പെടുത്തിയ നാലര വയസ്സുകാരി കല്യാണി എൻ്റെയും നിങ്ങളുടെയും കണ്ണീർ തുള്ളിയായിരുന്നു. പക്ഷേ അതിൻ്റെ എന്താണ് ട്വിസ്റ്റ്, ആ കേസിൻ്റെ അന്വേഷണത്തിൽ വരുന്ന ഓരോരോ മാറ്റങ്ങൾ, സംഭവ വിഗതികൾ എന്നെയും നിങ്ങളെയും നടുക്കുന്നുണ്ട്. ആ നാലര വയസ്സുകാരി പലതവണ ലൈംഗിക പീഡനത്തിന് ഇരയായിരുന്നു എന്ന് അറിയുമ്പോൾ നമുക്ക് നടുക്കം സഹിക്കാൻ പറ്റുന്നില്ല പറ്റുന്നില്ല നെഞ്ചിടിപ്പ് കൂടിക്കൂടി വരികയാണ്. സന്ധ്യ എന്ന അമ്മ ആ കുട്ടിയെ വൈകുന്നേരം അങ്കനവാടിയിൽ നിന്ന് വിളിച്ചു കൊണ്ടുപോയി കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നു. കുട്ടിയെ തോളത്തിട്ട് താലോലിച്ച് കുട്ടിയെ ആലുവ മണപ്പുറത്ത് കൊണ്ടുപോകുന്നു. അവിടെ വെച്ച് കുട്ടിയെ ഉപേക്ഷിക്കാൻ ശ്രമിക്കുന്നതായി ഓട്ടോ ഡ്രൈവർ മൊഴി നൽകുന്നു. അതിനുശേഷം ആ കുട്ടി അവിടെ നിന്ന് ബസ്സിൽ കയറി പോകുന്നു മൂഴിക്കുളം, പിന്നെ ചാലക്കുടി പുഴയിൽ അവിടെ എത്തുന്നു. അത് കഴിഞ്ഞ് കുട്ടിയെ എന്താണ് പുഴയിലേക്ക് വലിച്ചെറിയുന്നു. പിന്നീട് പരിഭ്രമത്തോടുകൂടി ഓട്ടോയിൽ തിരികെ വീട്ടിലെത്തുന്നു. വീട്ടുകാർ തിരക്കുമ്പോൾ കുട്ടിയെ ബസ്സിൽ വെച്ച് കാണാതായി എന്ന് പറയുന്നു. പിന്നീട് ഈ സന്ധ്യ എന്ന് പറയുന്ന അമ്മയുടെ ക്യാരക്ടർ അസാസിനേഷൻ, അവരുടെ എന്താണ് അവർക്ക് മാനസിക വിഭ്രാന്തി ഉണ്ടെന്ന് പറയുന്നു. എന്താണ് മുപ്പത് വയസ്സുള്ളപ്പോഴും പതിനെട്ട് വയസ്സിൻ്റെ പക്വതയെ അവർക്കുള്ളൂ എന്നുള്ള വിശദാംശങ്ങൾ പുറത്തു വരുന്നു. അവർക്ക് കൊലക്കുറ്റത്തിന് അവർക്കെതിരെ കേസെടുക്കുന്നു. പുലരുവോളം പോലീസ് പുഴ പോലീസും സ്കൂബ ഡൈവേഴ്സും പുഴയിൽ തപ്പി ആ പിഞ്ച് ഓമനയുടെ മൃതദേഹം കരയ്ക്കെത്തിക്കുന്നു. മരക്കുറ്റിയിൽ തടഞ്ഞു നിന്ന തരത്തിൽ ആ മൃതദേഹം കരയ്ക്ക് എത്തിക്കുന്നു. നമ്മളൊക്കെയും എഴുതി എന്താണ് അവസാന ശ്വാസം വരെയും അമ്മയെന്ന് വിളിച്ച ആ പിഞ്ചു കുഞ്ഞിനെ ഇവർ പുഴയിലെറിഞ്ഞ് കൊന്നല്ലോ, ഇത്രയും ക്രൂരയാണോ അമ്മ എന്നൊക്കെ നമ്മൾ കണ്ണുനീർ വാർത്തു. ഈ അമ്മയെ നമ്മൾ ശപിച്ചു. എന്തിനാകും ഈ അമ്മ ഇങ്ങനെ ക്രൂരത കാട്ടിക്കൂട്ടിയത് എന്നൊക്കെ നമ്മൾ ശപിച്ചിരുന്നു. ഇപ്പോഴിതാ ഓരോരോ സംഭവങ്ങൾ പോലീസ് തെളിയിക്കുകയാണ്. പോലീസ് എന്ന് പറയുമ്പോൾ പോലീസ് ഈ അമ്മ കുറ്റം ചെയ്തു എന്ന പ്രഥമ ദൃഷ്ടിയിൽ ഇവർക്ക് എതിരെ കൊലക്കുറ്റത്തിന് കേസെടുത്തു. ശരിയാണ്, കൊലപാതകം ചെയ്തത് ഈ അമ്മ തന്നെയാണ്. ഈ കുഞ്ഞിനെ കൊണ്ട് പുഴയിലെറിഞ്ഞത് ഈ അമ്മ തന്നെയാണ്, കൊലക്കുറ്റം തന്നെയാണ്, അതിനൊന്നും യാതൊരു തർക്കവുമില്ല. പക്ഷേ ഈ ഇതിലേക്ക് നയിച്ച സാഹചര്യങ്ങൾ എന്താണെന്ന് പോലീസ് അന്വേഷിച്ചു. അപ്പോഴാണ് ഫോറൻസിക് റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക വിവരങ്ങൾ പോലീസിന് ലഭിക്കുന്നത്. ഈ കുഞ്ഞിൻ്റെ ശരീരത്തിൽ അസ്വാഭാവികമായ ചില പാടുകൾ പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തുന്നു. അതാണ് ലൈംഗികമായ പീഡനത്തിലേക്ക് പീഡനം നടന്നിട്ടുണ്ടെന്നുള്ള സൂചനകൾ പോലീസിന് ലഭിക്കുന്നത് അങ്ങനെയാണ്. അങ്ങനെ കുട്ടിയുടെ അടുത്ത ബന്ധുക്കൾ, അച്ഛനെയും അച്ഛൻ്റെ സഹോദരനെയും ഉള്ള അടുത്ത ബന്ധുക്കളെ പോലീസ് ചോദ്യം ചെയ്യാൻ ഇന്നലെ വിളിച്ചു വരുത്തുന്നു. ചോദ്യം ചെയ്തു. മറ്റ് രണ്ടുപേരെ വിട്ടയച്ച ശേഷം പിതൃ സഹോദരനെ വിളിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നു. അയാൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കാര്യങ്ങൾ സമ്മതിക്കുന്നു. ആലോചിച്ചു നോക്കുക, എന്തുമാത്രം ക്രൂരതയാണ് ആ പെൺകുട്ടി നേരിട്ടത് എന്ന്. അത് ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കും അറിയാമായിരുന്നിരിക്കണം.
അതുകൊണ്ടായിരിക്കണം ആ പെൺകുട്ടിയുടെ അമ്മയുടെ തലയിലെല്ലാം കെട്ടിവെച്ച ആ അച്ഛനും മറ്റുള്ളവരും കൈകഴുകി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ സത്യം ഒരിക്കലും മൂടിവെക്കാൻ പറ്റുകയില്ല എന്ന് എന്താണ് വലിയൊരു താ താത്വിക അവലോകനമുണ്ടല്ലോ. സ്വർണ്ണപാത്രം കൊണ്ട് അടച്ചു വെച്ചാലും സത്യം മൂടി വയ്ക്കപ്പെടുകയില്ല. ആ പിഞ്ചോമനയുടെ നിലവിളി ദൈവം കേട്ടിരിക്കുന്നു. ദൈവമെന്ന് നമുക്ക് എന്താണ് പല ആളുകൾക്കും ദൈവവിശ്വാസമൊന്നും കാണില്ലായിരിക്കാം, പക്ഷേ ഈശ്വരൻ കേട്ടിരിക്കുന്നു. ഈശ്വരൻ കേട്ടിരിക്കുന്നു ആ പിഞ്ചോമനയുടെ നിലവിളി, സത്യം. കാരണം ആ കുട്ടി അത്രമാത്രം വേദനിച്ചിട്ടുണ്ടാകണം. ആ വേദന ഈ അമ്മയ്ക്ക് ഒരുപക്ഷെ അറിഞ്ഞിരിക്കണം. വളർന്നു വരുമ്പോൾ ഈ വേദന ഈ കുട്ടിയെ വേട്ടയാടും. അതുകൊണ്ടായിരിക്കണം ഈ അമ്മ ഒരുപക്ഷെ ആ പെൺകുട്ടിയെ പുഴയിലെറിഞ്ഞത്. വേദനയില്ലാത്ത ലോകത്തേക്ക് എന്നേക്കുമായി പെൺകുട്ടിയുടെ പെൺകുട്ടി അവസാനിപ്പിച്ചത് അതുകൊണ്ടായിരിക്കാം എന്നൊക്കെ നമുക്ക് ഓരോന്നിങ്ങനെ വ്യാഖ്യാനിക്കാമെന്നേ ഉള്ളൂ. പക്ഷേ ആ അമ്മയുടെയും മകളുടെയും മാനസിക വ്യാപാരം, ആ അമ്മയുടെ മാനസിക വ്യാപാരം, ഇതൊന്നും നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുകയില്ല. പക്ഷെ നടന്നതൊരു കൊലപാതകമാണ്. ആ പിഞ്ചോമനയെ ശിശുക്ഷേമ സമിതിയിലോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതി പറഞ്ഞാലോ ഇതൊക്കെ കൃത്യമായി തെളിയിക്കപ്പെടുമായിരുന്നു. കാരണം കാലം അത്രയും പുരോഗമിച്ചു കഴിഞ്ഞു. കാലം അത്രയും പുരോ പുരോഗമിച്ചു. കൃത്യമായി കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമായിരുന്നു. ആ പെൺകുട്ടിക്ക് നല്ല ജീവിതവും ലഭിക്കുമായിരുന്നു. ആ അമ്മയ്ക്കും സുരക്ഷിതത്വം ലഭിക്കുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ അമ്മ കൊലയാളിയായി, പെൺകുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ കുറ്റവാളികൾ നാളെ എന്ത് ചെയ്യും? സമൂഹത്തിൽ ഇറങ്ങി നടക്കുകയും ചെയ്യും. അതൊക്കെയാണ് അതൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ഇനി ഇതൊക്കെ എന്താണ് സമൂഹത്തിൽ നൽകുന്ന പാഠം എന്താണ്? ഈ കണ്ണീർ കഥകൾ നൽകുന്ന പാഠം വലിയ വളരെ വലുതാണ്. എങ്കിലും ദാ ഇപ്പോൾ ഒരു ഒരു വലിയ സത്യം തെളിഞ്ഞിരിക്കുന്നു. വലിയ ക്രൂ ഒരു ക്രൂരനെ പോലീസ് പിടികൂടിയിരിക്കുന്നു. ഇത്തരം ക്രൂരതകൾ വച്ച് പൊറുപ്പിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ട, സമൂഹം എടുത്തെടുത്ത് പറയുന്നത്. അത് വച്ച് പൊറുപ്പിക്കാൻ പാടില്ല. ആ മൂന്നര വയസ്സുകാരി ആ ചെറിയ പ്രായത്തിൽ ആ പിഞ്ചോമന അനുഭവിച്ച വേദന എത്രമാത്രം ഉണ്ടാകും. ആ അമ്മ അതൊക്കെ നേരിൽ കണ്ടിട്ടുണ്ടാകണം. അത് ആ നേരിൽ കണ്ട വേദനയുടെ ഫലമാകണം ഇത്. ഇനിയും എന്തൊക്കെയോ ചുരുളഴിയാനുണ്ട് ഇതിനകത്ത്. എന്തൊക്കെയാ അവിശുദ്ധ കഥകൾ ഇനിയും ചുരുളഴിയാനുണ്ട് ഇതിനകത്ത്. ഇനിയും എന്താണ് അല്ലെങ്കിൽ പുറത്തു പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ പോലീസ് ഇതിനകം തന്നെ അറിഞ്ഞിട്ടുണ്ടാകണം. പുറത്ത് വിടാൻ പറ്റാത്ത ഒരുപാട് സത്യങ്ങൾ പോലീസിന് ഇപ്പോൾ തന്നെ ലഭിച്ചിട്ടുണ്ടാകണം. നമുക്ക് അതൊന്നും നമുക്ക് മാധ്യമപ്രവർത്തകർക്കൊന്നും കിട്ടാൻ സാധ്യതയില്ല. അത്തരം വിവരങ്ങളൊന്നും പുറത്ത് പറയുകയുമില്ല പോലീസ്. എന്തുകൊണ്ടാണ് ഈ കൊലപാതക കൊലപാതകം സംഭവിച്ചത്, കൊലപാതകത്തിലേക്ക് നയിച്ച മറ്റ് ഘടകങ്ങൾ എന്താണ് എന്നൊന്നും പോലീസ് ഒരിക്കലും പുറത്തു പറയില്ല. അതൊക്കെ കോടതിയും പോലീസും മാത്രം അറിയുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അറിഞ്ഞാലും മാധ്യമങ്ങൾ മാന്യതയനുസരിച്ച് പുറത്തു പറയില്ല. ഞാൻ അറിഞ്ഞാൽ ഞാൻ ഒരിക്കലും പുറത്തു പറയില്ല. അത് എൻ്റെ മാന്യതയുടെ ഭാഗമാണ്. ഏതായാലും ഈ ക്രൂരനെ പിടികൂടിയിരിക്കുന്നു. ആ പിഞ്ചോമന അത്രമാത്രം പീഡനം സഹിച്ചിട്ടുണ്ട് എന്നാണ് പോസ്റ്റ്മോർട്ടത്തിൻ്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വരുന്നത്. പോലീസിന് ഒരു ബിഗ് സല്യൂട്ട്. ആ അമ്മ കാണിച്ച ക്രൂരത, അവരിത് ഒരു ഒരു നിമിഷം മുന്നേ തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചിരുന്നുവെങ്കിൽ, അവർ ആ കുഞ്ഞിനെ എടുത്ത് നടന്നു പോകുമ്പോൾ അടുത്ത് കണ്ട പോലീസ് സ്റ്റേഷനിലേക്ക് അവർ നടന്നു പോയിരുന്നുവെങ്കിൽ അവർക്ക് നീതി ലഭിക്കുമായിരുന്നു എന്നതിൽ യാതൊരു തർക്കവുമില്ല. അവിടെയാണ് വേദന വർദ്ധിക്കുന്നത്.